Travel with G K YouTube ചാനലിലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ അബുദാബിയിലേക്കാണ്. അബുദാബി ഗ്രാൻഡ് മസ്ജിദിലേക്ക്. അവിടെ നിന്ന് നോൻപ് തുറക്കാമെന്ന് പ്ലാൻ ഇട്ടു. ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ ലീവുള്ള ദിവസമാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ദുബായിൽ നിന്ന് ഇപ്പോൾ ഒരു മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്, മൂന്ന് മൂന്നര ആയപ്പോൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏകദേശം അബുദാബി ബോർഡറിലെത്തിയിട്ടുണ്ട്. അബുദാബി ആണ് ഉള്ളത്. ദുബായ് ഭാഗങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ആദ്യം ഒന്ന് ഇവിടെ അടുത്ത് അസ്ര കൊടുക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അസ്ര നിസ്കരിച്ച് നേരെ യാത്ര തുടരാന്നുള്ള. അപ്പോൾ ഏതായാലും ഇവിടെ അടുത്തുള്ള ഏതൊരു പള്ളിക്ക് കയറി അസ്ര നിസ്കരിച്ച എന്നിട്ട് നേരെ വീണ്ടും പോവാം. അങ്ങനെ ഞങ്ങൾ അഡ്നോക്ക് പെട്രോൾ പമ്പിൻ്റെ അവിടെ എത്തി. ഞങ്ങൾ നേരെ പള്ളിയിലേക്ക് അസ്ര നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ ഇവിടുന്ന് അസ്ര നിസ്കരിച്ചിട്ട് നേരെ വീണ്ടും ഞങ്ങൾ മെയിൻ റോഡ് ഇതാ, അതാണ് അബുദാബിയിലേക്കുള്ള റോഡ് കാണുന്നത്. ഞങ്ങൾ നേരെ ഇവിടുന്നാണ് കയറിയതാണ്. ഇനി നേരെ തിരിച്ച് അങ്ങോട്ട് കയറിയിട്ട് ഇതിലെങ്ങനെ പോകും. അങ്ങനെ നേരെ ഞങ്ങൾ വണ്ടി കയറി. നിസാറിന് നേരത്തെ വീഡിയോയിൽ പെടുത്താത്തതിൽ പരാതിയുണ്ട്, അപ്പോൾ വീണ്ടും ഒന്ന് എടുക്കുക. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് നേരെ മെയിൻ റോഡിലേക്ക് കയറി. ഇനി ഇവിടുന്ന് അബുദാബിയിലേക്ക് ഒരു മുക്കാൽ മണിക്കൂർ ഓട്ടമുണ്ട്. ഇവിടെ സ്പീഡ് നൂറ്റി നാൽപ്പത് സ്പീഡാണ് ഈ റോഡിൻ്റെ. അപ്പം നമ്മുടെ റിയാസാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഭയങ്കര സ്പീഡിൽ ഡ്രൈവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ദുബായത്തെ മാതിരിയല്ല ഇവിടെ റോഡുമേ വരച്ചിരിക്കുന്നത്. അടിയിൽ താഴത്തുണ്ട് സ്പീഡ് ലൈനിലവിടെ ഒരു ഗ്രീൻ കളറിലാണ് ചെയ്തിട്ടുള്ളത്. ദുബായ് ഭാഗത്ത് റെഡാണ്. അപ്പൊ ഞങ്ങള് യാത്ര തുടങ്ങിയിട്ടുണ്ട്.
എത്ര ദൂരത്തിലാണ്
ഇനിയും ഒരു മുപ്പത്താറ് മിനിറ്റോളം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്.
ഈ ഇത്തിഹാദ് റെയിൽ ശരിക്ക് അബുദാബിന്റെയാണ് അല്ലേ?
നമ്മൾ മുന്നിലിപ്പോ കാണുന്നത് എത്തിയാദ് റെയിലാണ്. അപ്പൊ നമ്മള്
യു എയുടെ എങ്ങനെ ഇത്തിഹാദ് റെയിൽ പറഞ്ഞാൽ അബുദാബിയാണ്.
ഒന്ന് മുണ്ടല്ലേ, ഞാൻ ഈ വ്ളോഗിലൊന്ന് പറയട്ടെ, സമ്മതിക്ക്.
പറയ
ഇതാണ് എത്തിയാദ് റെയിൽവേന്റെ പാലം, മുകളിലൂടെ യാത്ര മൊത്തം കൊളായി.
ആ ഞങ്ങളൊന്നും എത്തിയിട്ടില്ല, നോക്കുന്നുണ്ട്.
ഇവിടുന്നാണ്ട് നല്ല അടിപൊളി കാഴ്ചട്ടാ. അബുദാബിക്ക് ഇപ്പൊ ഏകദേശം നമ്മൾ ടൗണിന്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്.
അങ്ങനെ
ഇനി ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ നല്ല കണ്ടൽക്കാടുകളൊക്കെ ഉള്ള ഭാഗങ്ങൾ നമുക്ക് കാണാം.
അവിടെ അവിടെ ഞങ്ങള് നാല് അഞ്ഞൂറ്,
കിക്സിന് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റേഞ്ച് ഉണ്ട് പറഞ്ഞോളെ.
നാലഞ്ഞൂറ് പ്ലസ്.
ആരെ മേലെ
അതിന്റെ വീടിന് ഉൾപ്പെടുത്താനുള്ള കേട്ടോ. ആരെ മേലെ ഇത് അബുദാബിയിലെ ഇതുപോലത്തെ നല്ല അടിപൊളി കാഴ്ച. ഇതിമേലാണ് പണ്ട് ധൂമിന്റെ ഷൂട്ടിംഗ് നടന്ന ആ പാലാണത്, തേങ്ങാ കൊല.
ആ ബൈക്ക് നമ്മ കൂടെ പോയത്.
ആ പടത്തിലൊക്കെ ഉണ്ട് ഈ ഭാഗങ്ങളൊക്കെ നല്ല അടിപൊളി.
എന്തിനാ വെറുതെ കമ്പി ഇതും വെറുതെ കളഞ്ഞില്ലേ? അങ്ങോട്ട് നോക്കാ, അതുപോലെ കോൺക്രീറ്റ് ഉണ്ടാക്കണ്ടേ?
ആ റൈറ്റ് സൈഡിലാണ് ആ പള്ളിയുള്ളത്.
എത്ര റുപ്യ കോൺക്രീറ്റ് ചെയ്ത് ഉണ്ടാക്കിണ്ടാവും.
നമ്മളിപ്പോ പള്ളിന്റെ ഏകദേശം ഭാഗത്തെത്തി. റൈറ്റ് ഭാഗത്തായിട്ട് കാണുന്ന പാർക്കിംഗ്
അല്ല, പാർക്കിംഗ് താഴെ ഉണ്ടാവും.
അങ്ങനെ അബുദാബി ഗ്രാൻഡ് മോസ്കിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട് ഞങ്ങള്. ഇനി നമുക്ക് ഇവിടെ ആണ് നോൻപ് തുറക്കാൻ വേണ്ടി. ഭയങ്കര തിരക്കാണ്, ട്രാഫിക് ഭയങ്കരമായിട്ടുണ്ട്.
നല്ല മുന്നിൽ പോകണം, അതവിടെ നിന്ന് കാണാൻ പറ്റുമോ?
ലക്ഷമാണല്ലോ ഒരു ദിവസം.
പള്ളിയിലേക്ക് നോൻപ് തുറക്കാൻ പോകുന്ന ജനങ്ങളാണ് നമുക്ക് ഈ കണ്ടിട്ടാ. നേരത്തെ അവിടെ പാർക്കിങ്ങിൽ വേറെയും കണ്ടു, വണ്ടികൾ ഭയങ്കര ട്രാഫിക്കാണ്, ഒരു രക്ഷയില്ല.
ആ തീർച്ചയായും ഞാൻ അങ്ങനെ പോയി പോയി അവിടെ എത്തില്ലോ. ആ കാറേനെ.
ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ വരുന്നതായിരിക്കും നല്ലത്. ഈ ബാങ്ക് കൊടുക്കാൻ സമയമായ നേരത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നോൻപ് തുറക്കാനും പറ്റില്ല, പിന്നെ പുറത്തെവിടെയും പോയി കഴിക്കേണ്ടി വരും. അതിനിവിടെ അടുത്തെവിടെയും സൗകര്യം ഉണ്ടായിക്കോണമെന്നില്ല. ഞങ്ങൾ ദുബായിൽ നിന്നായതുകൊണ്ട് കുറച്ച് ലേറ്റായതാണ് സമയം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നേരത്തെ എത്തിയിരുന്നു. പ്രിയ സോദരന്മാരെ, കുല്ലും മത്രൂസ് എന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് നോൻപ് തുറക്കൽ നടക്കും തോന്നുന്നില്ല, വല്ല വലിപ്പിച്ച ആ ദേഷ്യം കൊണ്ട്.
ഇവിടെ പാർക്കിംഗ് ഇല്ലല്ലോ എവിടെയും.
ഇനി ഞങ്ങൾ ഇവിടെയും പോയി കണ്ട് വല്ല ഹോട്ടലിലോ പോട്ടെ. ഏതായാലും അബുദാബി ഗ്രാൻഡ് മോസ്കിൽ നിന്നും നമുക്ക് നോൻപ് തുറക്കാനുള്ള അവസരം
റൗണ്ട് ബോട്ടൊക്കെ പോകണടാ.
ആ, അങ്ങോട്ടല്ലേ.
കിട്ടിയില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ ഫുള്ള്
എന്ത് ചെയ്യാ?
ഇവിടെ ലെഫ്റ്റില് വരുമ്പോൾ പാർക്ക് ചെയ്താൽ ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ജനങ്ങളെ കൊണ്ട് നിറഞ്ഞുകൊണ്ട് പാർക്കിങ് ഇപ്പോൾ ഗേറ്റ്
അങ്ങനെ നോക്കിയാലോ?
ഏ അങ്ങനെ
ഇവിടെ ലെഫ്റ്റില് പാർക്ക് ചെയ്തിട്ട്
രണ്ട് മൂന്ന് നാല് ഗേറ്റുകളൊക്കെ അഞ്ചും എല്ലാം ബ്ലോക്കാണ്. മൊത്തം ഇതും ബ്ലോക്കാക്കി കിടക്കുകയാണ്. പോലീസുകാർ അങ്ങോട്ട് കടത്തുന്നില്ല.
You turn അടിക്കുക.
ആ ഇതാണ് മെയിൻ എൻട്രൻസ്.
നമ്മളിവിടെ റൈറ്റ് എടുക്കട്ടെ.
ഏഹ് എന്നാ റൈറ്റ് എടുക്കുക. റൈറ്റ് എടുത്തിട്ട് എന്താ ടാടാ,
വേറെ ഒരു
ഏ
you turn എടുത്താൽ മതി.
ആ
അങ്ങനെ മതി.
ഫുള്ള് മത്രൂസ് എന്ന് പറഞ്ഞു. അബുദാബി വന്നിട്ട് ഇതാണ് അവസ്ഥ. പള്ളിൻ്റെ മുൻഭാഗത്ത് എത്തിയിട്ടുണ്ട്. മൊത്തം കറങ്ങി. ഇനി ആകെ വഴി ഏതെങ്കിലും ഭാഗത്ത് പോവുക. ഇവിടെ ഒന്നും കയറാൻ പറ്റുന്നില്ല, ഈ ഭാഗത്തൊന്നും അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഏതായാലും പള്ളിൻ്റെ മുൻഭാഗത്ത് കൂടെ നമുക്കിങ്ങനെ പോകുമ്പോൾ വീഡിയോയിലൂടെ പള്ളി ഇങ്ങനെ കാണാം. ഇനി ആ ഭാഗത്ത് വേറെ എവിടെയെങ്കിലും നമുക്ക് കയറാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടെങ്കിൽ പള്ളിക്കൊക്കെ ഇൻഷാ അള്ളാ കയറും. അപ്പോൾ ഏതായാലും ഞങ്ങളൊന്നും അങ്ങനെ പോയേക്കട്ടെ, എവിടെയെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. ഏതായാലും ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. അവസാനം ഏതോ ഒരു കാട്ടുമുക്കി ഏരിയയിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടില്ല, റോഡും ഇവിടെയൊക്കെ കയറ്റിയിട്ടൊക്കെയാണ്. ഏതായാലും ഇനി ഇവിടുന്ന് പോകണ സമയമായിട്ടുണ്ട്. ആകെ അഞ്ച് മിനിറ്റ് ഉള്ളൂ. എല്ലാവരും ഓടൽ തുടങ്ങിക്കണം, ഞാനും ഓടട്ടെ എന്നാല്.
കുറേ പുറത്താണ് കിട്ടിയത്. ഇവിടുത്തെ ഇരുന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതാണ് കിറ്റ്. വെള്ളം കുടിച്ചു. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് നോക്കട്ടെ. ഇതൊക്കെയാണ്. ആപ്പിളുണ്ട്, കറി, സലാഡ്, ബിരിയാണി, ഊണൊക്കെ ഉണ്ട്. ഏതായാലും മര്യാദ നോൻപ് തുറക്കട്ടെ. ചിക്കൻ ബിരിയാണി, ബനാന, ഈത്തപ്പഴം, നല്ല അടിപൊളി ഈത്തപ്പഴം ഉണ്ട് കേട്ടോ. സലാഡ്, ആപ്പിൾ ജ്യൂസ്, വെള്ളം, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഏതായാലും ഞങ്ങൾ നോൻപ് തുറന്നു. ഈ ഭാഗത്തു നിന്നാണ് ഞങ്ങൾ കഴിച്ചത്. പള്ളിൻ്റെ ഭാഗം അവിടെയാണ്, കുറേ ദൂരത്താണ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കലും ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റിലുള്ള ജനങ്ങളാണ് ഇവിടെ വന്ന് കിടന്ന് ഇരുന്നത്. ഏതായാലും ഞങ്ങൾ കിട്ടൂല എന്ന് പ്രതീക്ഷിച്ച് പോയതിന് അവസാനം എന്തായാലും ഞങ്ങൾ ഏകിയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും നല്ല അടിപൊളി ഫുഡ് ഭക്ഷണമൊക്കെ കഴിച്ചു. അൽഹംദുലില്ലാ റാത്തായി. ഇനി നാട്ടിലേക്ക് തിരിക്കണം നിസ്കാരം കഴിഞ്ഞിട്ട്. എല്ലാ സാധനങ്ങളും നോൻപ് തുറന്ന ശേഷം കവറിലാക്കി മുനിസിപ്പാലിറ്റിൻ്റെ വണ്ടി ഡയറക്റ്റ് വന്ന് അതിലേക്ക് അപ്പം തന്നെ കയറ്റി കൊണ്ടുപോവാണ്. ഒരു സാധനം പോലും ഇവിടെ ഡെയിലി ദിവസം ഇതുപോലെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഭയങ്കര ജനങ്ങളാണ് ഒരുപാട് ഭാഗത്ത്. അപ്പോൾ പള്ളിയാണ് നേരെ മുന്നിൽ. അപ്പോൾ ഞാനിനി പോയി മഗ്‌രിബ് നിസ്കരിക്കട്ടെ. പ്രതീക്ഷിച്ചകാട്ടി നല്ല ഉഷാറായിട്ട് ഞങ്ങൾക്ക് നോൻപ് തുറക്കാൻ പറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദുബായിലേക്ക് പോവുകയാണ്. ദുബായിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണ്. അപ്പോൾ വീഡിയോ കണ്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.